സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം ഫഹദ് ഫാസിലും നസ്രിയയുമാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി നസ്രിയ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലായിരുന്നു. നസ്രിയയെ എങ്ങും തന്നെ കാണാനുമില്ലായിരുന്നു. എല്ലായ്പ്പോഴും നസ്രിയ ഫഹദിനൊപ്പം പൊതു ഇടങ്ങളിൽ കാണാമായിരുന്നു. ഇരുവരുടെയും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. എന്നാൽ മാസങ്ങളായി നസ്രിയയെ പറ്റി ഒരു വിവരവുമില്ലായിരുന്നു. 4.5 മാസം മുമ്പാണ് താരം ഏറ്റവും അവസാനമായി ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. നസ്രിയയെ കാണാതായതോടെ നസ്രിയയും ഫഹദും തമ്മിൽ ഡിവോഴ്സ് ആയി എന്നാണ് വാർത്തകൾ വരുന്നത്. എന്നാൽ ഈ വാർത്തയ്ക്ക് എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്ന് പറയാനാകില്ല. സോഷ്യൽ മീഡിയയിലടക്കം നസ്രിയ ഫഹദ് ഡിവോഴ്സ് ചർച്ചകൾ തകൃതിയായി നടക്കവെയാണ് നസ്രിയ ഒരു കുറിപ്പ് പങ്കുവച്ചത്. ആ കുറിപ്പിലൂടെ നസ്രിയ പറയുന്നതും താരത്തിന് വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ്. സ്വയം തിരിച്ചു വരാൻ താൻ തയ്യാറെടുക്കുകയാണെന്നുമാണ് പറയുന്നത്. നസ്രിയയെ ഇത്രയുമധികം വേദനപ്പെടുത്തണമെങ്കിൽ അത് ഫഹദുമായുള്ള വേർപിരിയൽ തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയ അടക്കം പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് നസ്രിയയ്ക്ക് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിക്കുന്നത്. എന്നാൽ ആ സന്തോഷം പോലും ആസ്വദിക്കാനാവാത്ത അവസ്ഥയിലാണ് നസ്രിയ ഇപ്പോഴുള്ളതെന്ന് വ്യക്തമാണ്. മലയാളത്തിലെ എനർജറ്റിക് ആയ നടിയാണ് നസ്രിയ. മാതൃകാ ദമ്പതികളെന്നാണ് നസ്രിയയും ഫഹദിനെയും ആരാധകർ വിശേഷിപ്പിക്കുന്നത്. 11 വർഷമായി ഇരുവരും വിവാഹിതരായിട്ട്. നസ്രിയയും ഫഹദും തമ്മിൽ 12 വയസ്സിന്റെ പ്രായവ്യത്യാസവുമുണ്ട്. നസ്രിയ ഫഹദ് ഡിവോഴ്സ് വാർത്തകൾ ആളിക്കത്തുമ്പോൾ ഇരുവരും ഈ വാർത്തകളോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നസ്രിയ പങ്കിട്ട കുറിപ്പിൽ നിന്ന് താരത്തിന് എന്തോ വലിയ വിഷമമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൂക്ഷ്മദർശിനിയാണ് നസ്രിയ അവസാനമായി അഭിനയിച്ച ചിത്രം. ഈ സിനിമയിലെ അഭിനയത്തിലാണ് മികച്ച നടിക്കുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് താരത്തിന് ലഭിച്ചത്. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.